സിപിഎമ്മാണ് പണിമുടക്കിന് നേതൃത്വം നൽകുന്നത്. പക്ഷേ സിപിഎം ഏരിയ സെക്രട്ടറിക്ക് പണിമുടക്ക് ദിവസം സ്വന്തം കെട്ടിടത്തിൽ തൊഴിലാളികളെ നിർത്തി പണിയെടുപ്പിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. സിപിഎം ഇടുക്കി കരിമണ്ണൂർ ഏരിയ സെക്രട്ടറിയായ പി.പി. സുമേഷിന്റെ ഉടുമ്പന്നൂരിലുള്ള കെട്ടിടത്തിന്റെ മുൻഭാഗത്താണ് പണിമുടക്ക് ദിവസം നിർമ്മാണ ജോലികൾ നടന്നത്. സംഭവം വിവാദമായതോടെ പണി അവസാനിപ്പിച്ച് നേതാവും സംഘവും മടങ്ങി.
രാവിലെ മുതൽ വഴി തടഞ്ഞും കടകളടപ്പിച്ചും സഖാക്കൾ പണിമുടക്കുമ്പോഴാണ് ഉടുമ്പന്നൂരിലെ സ്വന്തം കെട്ടിടത്തിന് മുൻവശത്ത് തൊഴിലാളികളെ ഉപയോഗിച്ച് CPM Karimannoor area secretary PP സുമേഷിന്റെ ടാറിംഗ് കോൺക്രീറ്റ് ജോലികൾ. കരിമണ്ണൂരിൽ പ്രവർത്തിച്ചിരുന്ന ബെവ്കോയുടെ ഔട്ട്ലെറ്റ് സ്വാധീനമുപയോഗിച്ച് ഇയാൾ ഉടുമ്പന്നൂരിലെ സ്വന്തം കെട്ടിടത്തിലെത്തിച്ചിരുന്നു. ഈ കെട്ടിടത്തിന്റെ മുൻവശത്താണ് നിർമ്മാണ പ്രവർത്തനം നടന്നത്. നേതാവിന്റെ തൊഴിലാളി സ്നേഹം ജനം ടിവി വാർത്തയാക്കിയതിനു പിന്നാലെ ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവച്ചു. കെട്ടിടം വാടകയ്ക്ക് കൊടുത്തതാണെന്നും കരാറുകാരനാണ് നിർമ്മാണ പ്രവർത്തനം നടത്തിയതെന്നുമാണ് പി.പി. സുമേഷ് നൽകുന്ന വിശദീകരണം. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതിന് പിന്നാലെ പണി നിർത്തിവെപ്പിച്ചെന്നും പി.പി. സുമേഷ് പറഞ്ഞു. ജനം, ഇടുക്കി.